M B B S പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ സെറീൻ വിൻസെന്റ് കർത്താവിന്റെ സ്വരം ശ്രവിച്ചതും തുടർന്ന് ജീവിതത്തിൽ സംഭവിച്ച വഴിത്തിരിവുകളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ദൈവഹിതം മാനിച്ച് സന്യാസ ജീവിതം പുൽകിയ ഡോക്ടർ സെറീൻ ഇപ്പോൾ ഹോളി ഫാമിലി സന്യാസ സഭാംഗമാണ്.
ഈശോയേ നിൻ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. ഈശോയേ നിൻ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എൻ്റെ ഹൃദയം നിന്റെ തിരുഹൃദയം പോൽ അലിവുള്ളതാക്കേണമേ.
ഒരുപാട് മനസ്സുകളെ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിച്ച ഡോക്ടർ സെറിൻ വിൻസെന്റ് എന്ന യുവതി ഇന്ന് ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിലെ അംഗമാണ്. ഡോക്ടർ സെറിൻ വിൻസെന്റ് ദൈവവിളിക്ക് കാതോർത്ത വിസ്മയ വിശേഷങ്ങളാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. പറക്കമുറ്റാത്ത കുഞ്ഞായിരിക്കുമ്പോൾ സെറിൻ സൗദിയുടെ മണ്ണിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം എത്തിയെങ്കിലും ക്രൈസ്തവ മൂല്യങ്ങൾ ഒട്ടും ചോരാതെയായിരുന്നു അവൾ വളർന്നതും പഠിച്ചതുമെല്ലാം. എട്ടാം ക്ലാസ് പഠനത്തിനു ശേഷം രണ്ടായിരത്തി മൂന്നിൽ കുടുംബസമേതം സ്വന്തം നാടായ ഇരിങ്ങാലക്കുടയിലേക്ക് മടങ്ങിയെത്തി. നാട്ടിലെത്തിയപ്പോൾ ഇടവക പള്ളിയിലെ ഗായക സംഘത്തിലും മതബോധന വിഭാഗം ഒരുക്കുന്ന പരിപാടികളിലും മുൻപന്തിയിലെത്തി. കോളേജ് കാലഘട്ടത്തിൽ ജീസസ് യൂത്തിലും നിറസാന്നിധ്യമായി. ഒപ്പം പഠനത്തിലും ഉത്സാഹിയായിരുന്ന Serin Vincent M B B S ലക്ഷ്യമിട്ടായിരുന്നു മുന്നോട്ട് നീങ്ങിയത്. ഇതിന് വീട്ടിൽ നിന്നും ഏവരുടെയും പരിപൂർണ പിന്തുണ ലഭിച്ചു. എന്നാൽ ഡോക്ടറാവാനുള്ള എം ബി ബി എസ് പഠനത്തിന്റെ മൂന്നാം വർഷമായ രണ്ടായിരത്തി പതിനാലിൽ ഒരു ദിവസം ദിവ്യകാരുണ്യ ഈശോയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സെറിന്റെ ഹൃത്തടത്തിൽ ഈശോയുടെ ആ ദിവ്യനാദം പ്രതിധ്വനിച്ചു. കുഞ്ഞേ, നീ എന്റേതാണ്. പിന്നീടങ്ങോട്ട് സംഭവിച്ചതെല്ലാം മാനുഷിക തലങ്ങൾക്ക് അപ്പുറമുള്ള ഈശോയുടെ കൃത്യമായ പദ്ധതികളായിരുന്നു.
ചെറുപ്പം കാലം ഞങ്ങൾ സൗദിയിലായിരുന്നു. സൗദിയിലായിരുന്നപ്പോൾ പപ്പയും അമ്മയായാലും ഒരു സ്പിരിച്വൽ ഫൗണ്ടേഷൻ ഞങ്ങൾക്ക് നല്ലോണം തന്നിരുന്നു. പ്രാർത്ഥനാ കാര്യങ്ങളിൽ, കുടുംബ പ്രാർത്ഥന, പ്രെയർ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ചേരാനൊക്കെ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പപ്പയും അമ്മയും നല്ലൊരു ആത്മീയമായൊരു ഫൗണ്ടേഷനാണ് ചെറുപ്പം മുതൽ തന്നിരിക്കുന്നത്. പള്ളി പോണ കാര്യങ്ങളായാലും എല്ലാത്തിനും അവരൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളപ്പോൾ അത് പാലിച്ചിരുന്നു. അത് എൻ്റെ ദൈവവിളിക്ക് വളരെയധികം സഹായമായി എന്നുള്ള കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ എട്ടാം ക്ലാസ്സിലാണ് തിരിച്ച് ഞങ്ങൾ സൗദിയിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നത്. നാട്ടിൽ വന്നപ്പോഴും പറ്റാവുന്ന ദിവസങ്ങൾക്ക് വിശുദ്ധ കുർബാന കൂടുവാനും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ പാട്ട് പാടാനും ഒക്കെ പപ്പയും അമ്മയും നല്ലോണം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് third year M B B S പഠിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യമായി ഇങ്ങനെ ദൈവവിളി ലഭിക്കുന്നത്. അപ്പോൾ തേർഡ് ഇയറിൽ ഇങ്ങനെയാണ്, അതായത് ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു ധ്യാനം കൂടാനാണ് ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ്, ദിവ്യകാരുണ്യ സന്നിധിയിൽ മുന്നിൽ വെച്ചാണ് എനിക്ക് ആദ്യമായി ദൈവവിളി ലഭിച്ചത്.
അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പരീക്ഷ ജയിക്കുവാനും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിന് ഇടയിലാണ്, പ്രാർത്ഥിക്കുന്ന ഇടയിലാണ് പെട്ടെന്ന് യു ആർ മൈൻ എന്നുള്ളൊരു കോള്, ശക്തമായ ഉൾവിളി എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിച്ചത്.
നാളുകൾ പിന്നിട്ടപ്പോൾ ഈശോയുടെ തിരഞ്ഞെടുപ്പിന് മുന്നിൽ മറ്റൊന്നും ആലോചിക്കാനില്ലെന്ന ഉത്തമ ബോധ്യത്തിൽ സെറീൻ എത്തിച്ചേർന്നു. എങ്കിലും അല്പം പിന്നോട്ട് ചിന്തിച്ചാൽ മനസ്സിന്റെ ഉൾക്കോണിൽ സന്തുഷ്ടമായൊരു ദാമ്പത്യ ജീവിതം നയിക്കാനായിരുന്നു ഡോക്ടർ സെറീൻ ആഗ്രഹിച്ചിരുന്നത്. ഒരു സാധാരണ പെൺകുട്ടിക്ക് സ്വന്തം ഭാവിയെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളുണ്ടോ അതെല്ലാം സെറീനിലും പ്രകടമായിരുന്നു.
ധ്യാനം നിൽക്കുന്നതിനിടയിൽ ഈ ചിന്ത, അതായത് യു ആർ മൈൻ എന്നുള്ള ദൈവവിളി എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ വിഷമത്തോട് ഈശോയോട് ചോദിച്ചു, എനിക്കൊരു അമ്മയാവാൻ അതിയായ ആഗ്രഹമുണ്ട്, അപ്പോൾ അതോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ ഈശോയോട് ചോദിച്ചു. അപ്പോൾ ഈശോ ആ സമയത്ത് ആയിരങ്ങളുടെ അമ്മ എന്നുള്ള റിഫ്ലക്ഷൻ എനിക്ക് തന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലായത് അനാഥ പിള്ളേരുടെ അല്ലെങ്കിൽ ഓർഫനേജ് നടത്തുമ്പോൾ അവരുടെ അമ്മയാവാനുള്ളൊരു വിളിയാണ് ഈശോ തരുന്നത് എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചുള്ളൂ. പിൻകാലങ്ങളിലാണ് എനിക്ക് മനസ്സിലായത്, അതായത് ഈശോ വിളിച്ചത് പറഞ്ഞത് ഒരു സ്പിരിച്വൽ മദർഹുഡിനെ പറ്റിയാന്നുള്ളത്. ഞാൻ തേർഡ് ഇയർ ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരു അച്ഛനോട് അവിടെ സംസാരിച്ചപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, ഫൈനൽ ഇയറും ഹൗസ് സർജൻസി എല്ലാം കഴിയട്ടെ, കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ ഈ ദൈവവിളി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഹൗസ് സർജൻസി കാലഘട്ടത്തിൽ ഹൗസ് സർജൻസി കഴിയാറായപ്പോഴേക്കും ഞാനൊരു എഫ് സി സിയിലെ ഒരു സിസ്റ്റർ ബെറ്റ്സി തോമസ് ആയിട്ട് കോൺടാക്റ്റിൽ വന്നു. ആ സിസ്റ്ററാണ് പിന്നെ എന്നെ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഹൗസ് സർജൻസി അവസാനമായപ്പോൾ ഞാനിങ്ങനെ ദൈവവിളി ഉറപ്പിച്ചു. പിന്നെ ഇവിടെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായത് ഏത് കോൺഗ്രിഗേഷനിലേക്ക് പോകണം എന്നായിരുന്നു. അപ്പം എൻ്റെ ആൻറ്റിമാർ അഡോറേഷനിലുണ്ട്, ചാരിറ്റിയിലുണ്ട്, സി എം സിയിലുണ്ട്, എസ് എം ഐയിലുണ്ട്. അപ്പോൾ ഇത് എവിടേക്ക് പോകണം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഈ കോൺഗ്രിഗേഷൻ തീരുമാനിക്കാൻ തന്നെ ഞാൻ ഡിവൈനിലൊരു ധ്യാനം കൂടാൻ പോയിരുന്നു. ഡിവൈനിൽ ധ്യാനത്തിൽ വെച്ച ഒരു അഞ്ചാമത്തെ ദിവസമാണ് ഈശോ ഈ ഹോളി ഫാമിലിയുടെ ഡ്രസ്സ് എനിക്ക് വെളിപ്പെടുത്തി തരുന്നത്. ആ ബേസിസിലാണ് പിന്നെ ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ എടുക്കാമെന്ന് ഞാൻ മനസ്സിലുകൊണ്ട് തീരുമാനിച്ചത്. ഹോളി ഫാമിലിയുടെ മോട്ടോ എന്ന് പറയുന്നത് ദൈ will be done ആണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന ഞാൻ ചെറുപ്പം മുതലേ കർത്താവിന് മാലാഖ ചൊല്ലുമ്പോൾ മാതാവ് ആഗ്രഹിച്ചതുപോലെ ഈശോയുടെ ഇഷ്ടം നിറവേറ്റണം എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഓക്കെ, ഇത് തന്നെയായിരിക്കും ഈശോ ആഗ്രഹിക്കുന്നത്, ഇത് തന്നെയായിരിക്കും എൻ്റെ മനസ്സിൽ വീണ്ടും ഉറപ്പിക്കാൻ എനിക്ക് സാധിച്ചു.
എന്നാൽ നിരന്തരമായ പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരം ലഭ്യമായതോടെ തന്റെ ഇഷ്ടങ്ങളെല്ലാം പരിത്യജിച്ച് ഈശോയുടെ ഇഷ്ടങ്ങൾക്ക് വില നൽകാൻ ഡോക്ടർ സെറീൻ വിൻസെന്റ് ഒടുവിൽ തീരുമാനിച്ചു.
ഇനി വേണ്ടെന്നീശോയെ എന്നിഷ്ടങ്ങൾ നിറവേറട്ടെ എന്നും നിന്നിഷ്ടങ്ങൾ. ഇനി വേണ്ടെന്നീശോയെ എന്നിഷ്ടങ്ങൾ നിറവേറട്ടെ എന്നും നിന്നിഷ്ടങ്ങൾ. ഇനിയുള്ള കാലം നിൻ തിരുമാറിലായി എനിക്കഭയം നൽകേണമേ, എന്നെ മാറോടു ചേർക്കേണമേ.
ആത്മാഭിമാനത്തോടെ ഡോക്ടർ എന്ന ലക്ഷ്യത്തിലെത്തിയ സെറീൻ ക്ലേശിതരെ സൗഖ്യപ്പെടുത്തേണ്ടതിനു പകരം ആത്മാക്കളുടെ സൗഖ്യത്തിനായി ജീവിതം സമർപ്പിക്കാൻ തുനിഞ്ഞത് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ആദ്യം വലിയ നൊമ്പരമായി. എന്നാൽ പിന്നീടവർ ഈശോയുടെ വിളിക്ക് എതിർസ്വരമായില്ല. സന്യാസത്തെ പുൽകുമ്പോഴും ഡോക്ടർ പദവിയിൽ തുടർന്ന് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ദർശനങ്ങളിലൂടെ ചലിച്ച് പാവപ്പെട്ടവരെ പരിചരിക്കാനും സേവിക്കാനുമാണ് ഇനിയുള്ള നാൾ ആഗ്രഹിക്കുന്നതെന്ന് സിസ്റ്റർ ഡോക്ടർ സെറീൻ വെളിപ്പെടുത്തി.
ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിൻ്റെ കാരിസം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ കരുണാർദ്ര സ്നേഹം കുടുംബ പ്രേക്ഷ്യത്തിലൂടെ എന്നതാണ്. ഞങ്ങളുടെ വിശുദ്ധയായ മറിയം ത്രേസ്യ വീട് വീടാന്തരം കയറിയിറങ്ങുകയും രോഗികളെ ശുശ്രൂഷിക്കുകയും മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാനൊരു സിസ്റ്റർ ഡോക്ടർ എന്ന നിലയിൽ അതേ ആശയങ്ങളോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പറവൂർ ചാലാക്ക മെഡിക്കൽ കോളേജിലെ രണ്ടായിരത്തി പത്ത് എം ബി ബി എസ് ബാച്ചിലായിരുന്നു ഡോക്ടർ സെറീൻ. തുടർന്ന് ഹൗസ് സർജൻസി പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൽ ചേർന്ന ഡോക്ടർ സെറീൻ വിൻസെന്റ് സന്യാസത്തിന്റെ ബാലപാഠങ്ങളറിഞ്ഞ് ഇപ്പോൾ ഇരിങ്ങാലക്കുട PavanatmaProvince അംഗമാണ്. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ഇടവകയിലെ നെയ്യൻ വിൻസെന്റും ആനിയുമാണ് സിസ്റ്റർ ഡോക്ടർ സെറീന്റെ മാതാപിതാക്കൾ. സോന, അരുൺ എന്നിവർ സഹോദരങ്ങളാണ്. നാം അകലും തോറും നമ്മോടടുക്കുന്ന ദൈവനിയോഗത്തെ ഉൾക്കൊള്ളാൻ സാധാരണഗതിയിൽ സാധിക്കാത്തവർക്ക് നിശ്ചയിച്ച വേളയിൽ നമ്മൾ പോലും അറിയാതെ ദൈവത്തിന്റെ അദൃശ്യമായ ശക്തി നമുക്കുമേൽ അതേ നിയോഗത്താൽ വലയം പ്രാപിക്കും. ഈ മനോഹരമായ ജീവിതത്തിലൂടെ കർത്താവ് അത് വീണ്ടും ദൃശ്യമാക്കുകയാണ്. അതിനാൽ ആ അളവറ്റ സ്നേഹവലയത്തിനുള്ളിൽ ശോഭിക്കുകയാണിപ്പോൾ സിസ്റ്റർ ഡോക്ടർ സെറീൻ വിൻസെന്റ്. നേട്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും നേരെ പ്രാർത്ഥനയോടെ കൈകൾ കൂപ്പി. ദൈവഹിതം നിറവേറ്റി ആതുര ശുശ്രൂഷ ക്രമപ്പെടുത്തി സന്യാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സിസ്റ്റർ ഡോക്ടർ സെറിൻ വിൻസെന്റ് ആഗ്രഹിക്കുന്നത്. ഒപ്പം നന്മ ചെയ്ത് ലോകം ചുറ്റി സഞ്ചരിച്ച ഈശോയോടൊപ്പം താതാത്മ്യപ്പെടാനും. ക്യാമറമാൻ അലനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Thrissur.